Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി സത്യാമ്മയും വക്കീലായ അർജുനും അവിടെ എത്തുന്നുണ്ട്. ചില നിയമങ്ങളൊക്കെ സോമരാജനോട് പറയുന്നു. ഇതൊക്കെ കേട്ട് സോമരാജൻ എന്തു പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ അതിനുള്ള മറുപടി ബോസ് കൊടുക്കുന്നുണ്ട്. ചന്ദ്രബോസ്, ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെങ്കിലും വിടാൻ സൗകര്യമില്ല. സർക്കാർ വണ്ടിയിൽ എണ്ണയടിച്ച് സത്യഭാമയുടെ വീട് വരെ വന്ന് ഇവനെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് തലയ്ക്ക് ഓളമായത് കൊണ്ടല്ല. എടോ, ആരെങ്കിലും വന്ന് വിളിച്ചാലുടനെ സ്കൂ സ്കൂൾ ബാഗും കൊടുത്തു വിടാൻ ഇത് കുടിപ്പള്ളിക്കൂടമല്ല. ഇവിടെ പല കാര്യങ്ങളും പ്രതിയോട് ചോദിച്ചറിയാനുണ്ട്. എന്താ അർജുൻ, നമുക്ക് കോടതിയിൽ നിന്ന് എന്ന് സത്യാമ്മ അർജുനോട് പറഞ്ഞപ്പോൾ അർജുൻ സത്യമ്മയോട് പറയുന്നുണ്ട്, സത്യാമ്മേ ഇന്ന് കോടതിയില്ല. ഇത് കേട്ട ബോസും പറയുന്നുണ്ട്, സത്യഭാമേ ഇന്ന് കോടതിയൊന്നുമില്ല. അർജുൻ വക്കീല് പറഞ്ഞതാ ശരി, ഇന്ന് കോടതി അവധിയാണ്. ഒന്നല്ല രണ്ട് ദിവസം. ഇന്ന് ഞായർ, നാളെ പെരുന്നാളിന്റെ അവധി. ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടിയിട്ടാണോ? വക്കീല് സാമാന്യ ബുദ്ധിക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യമേ നമുക്ക് ഇറങ്ങാം, വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് അർജുൻ വീണ്ടും സത്യഭാമയോട് പറയുന്നു. വേറെ വഴിയൊന്നുമില്ല സത്യഭാമേ, ഉള്ളത് ഒരൊറ്റ വഴിയാണ്. അതിനാണെങ്കിൽ ചന്ദ്രബോസ് ആപ്പം വെച്ചിരിക്കുകയാണ്. അല്ല, നിങ്ങളുടെ ഏതോ ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ, ഷൺമുഖദാസോ കാർത്തികേയനോ? എടേ, അയാളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോടെ എന്ന് സോമരാജനോട് ചോദിക്കുകയാണ് ചന്ദ്രബോസ്. അയാൾ ചിരിക്കുന്നു. സത്യാമ്മേ വാ എന്ന് അർജുൻ സത്യഭാമയോട് പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, ഹലോ, അങ്ങനെയൊന്ന് പോകാൻ വരട്ടെ വക്കീലേ. ഇതുവരെ കാറിന് എണ്ണയടിച്ച് വന്ന സ്ഥിതിക്ക് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തന്നു വിടണ്ടേ? ഒരു അനുസ്മരണീയമായ മുഹൂർത്തമായാലോ? അവനെ കൂടെ നീട്ടി നീട്ടി നിർത്താൻ പറയുന്നു. ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ, നിന്നോടാ പറഞ്ഞത് നീങ്ങി നിൽക്കാനെന്ന് സോമരാജ് പറയുന്നു. വിഷ്ണു അനങ്ങാത്തത് കൊണ്ട് തന്നെ വിഷ്ണുവിനെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ടേക്ക് നീക്കി നിർത്തുകയാണ് സോമരാജൻ. എന്നിട്ട് സത്യഭാമയുടെയും അർജുന്റെയും മുന്നിൽ വെച്ച് തന്നെ സോ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ കരണത്തടിച്ചു. വിഷ്ണു വളരെ ദേഷ്യത്തോടെ ചന്ദ്രബോസിനെ നോക്കുന്നുണ്ട്. ചന്ദ്രബോസ് വീണ്ടും പറയുന്നു, പറയാൻ പറഞ്ഞാൽ അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേടാ, അടങ്ങി നിന്നോണം കേട്ടോടാ. എന്നാൽ വിഷ്ണു ചന്ദ്രബോസിന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് വളരെ ദേഷ്യത്തോടെ. എല്ലാവരും കൂടി വിഷ്ണുവിനെ തടയുന്നുണ്ട്. എന്നാൽ വിഷ്ണു ആ പിടി വിട്ടുന്നില്ല. വിഷ്ണു മാറി നിൽക്കേ എന്നൊക്കെ അർജുൻ പറയുന്നുണ്ടെങ്കിൽ വിഷ്ണു അനങ്ങുന്നില്ല. എന്നാൽ സത്യഭാമയുടെ നേരെ ബാക്കിയുള്ള എല്ലാ പോലീസുകാരും കോൺസ്റ്റബിൾസും തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. അങ്ങോട്ട് നോക്കടാ എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയുന്നു. ആ കാഴ്ച കണ്ടതും പെട്ടെന്ന് വിഷ്ണു ചന്ദ്രബോസിന്റെ ആ ഷർട്ടിലെ പിടിവിട്ടിട്ട് പറയുന്നു, ഡാ വേണ്ട എന്നെല്ലാവരോടും വിരൽ ചൂണ്ടി പറയുകയാണ്. പോലീസിനാ പോലീസിനാണ് നിന്റെ കളി? സ്റ്റേഷൻ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കഥയുണ്ടാക്കിയാൽ മാത്രം മതി. ദേ ഈ മൂന്നിനെയും പായയിൽ കെട്ടിപ്പൊതിഞ്ഞ് പുറത്തേക്ക് എടുക്കും. മുകളിലുള്ള എല്ലാ ഏമാന്മാരോടും അതിനുള്ള സമാധാനം പറഞ്ഞിട്ടാടാ ഈ ചന്ദ്രബോസ് ഇവിടെ നിൽക്കുന്നത്. നിനക്ക് ചന്ദ്രബോസിനെ അടിക്കണം അല്ലേടാ?
യൂണിഫോമിൽ നിൽക്കുന്ന പോലീസുകാരനെ പോലീസുകാരനെ ബഹുമാനിക്കാൻ നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാടാ എന്ന് പറഞ്ഞ് മറുകാരണത്തും വിഷ്ണുവിനെ ആഞ്ഞടിക്കുകയാണ് ചന്ദ്രബോസ്. ഒന്നല്ല രണ്ട് തവണ. വിഷ്ണുവിന് ദേഷ്യം ഇരട്ടിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു കടിച്ചു പിടിക്കുന്നു. ഏ ഓഫീസർ, നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് അർജുൻ പറയുന്നുണ്ട്. ഒന്ന് മാറി നിൽക്കടോ, കഴിഞ്ഞോ ഡോ, ഇവനെ തൂക്കിയെടുത്ത് സെല്ലിയിടണോ എന്ന് ചന്ദ്രബോസ് സോമരാജനോട് പറയുന്നു. അങ്ങനെ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്ന വിഷ്ണുവിനെ എല്ലാവരും കൂടി പിടിച്ച് സെല്ലിലേക്ക് അടയ്ക്കാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു വീണ്ടും ചന്ദ്രബോസിനോട് പറയുന്നു, ചന്ദ്രബോസേ എന്നെ വിരൽ ചൂണ്ടി പറയുകയാണ്. അങ്ങനെ വിഷ്ണുവിനെ ആ സെല്ലിൽ അടച്ചു. പോലീസിന്റെ അല്ല, ഇനി കെ എസ് ഇ ബിയുടെ കാക്കി കണ്ടാലും ഇവന് മുട്ടിടിക്കണം. എന്നിട്ട് സത്യഭാമയോട് ചന്ദ്രബോസ് പറയുന്നു, സത്യഭാമ പേടിച്ചു പോയോ എന്ന്. സത്യഭാമ ചന്ദ്രബോസിന്റെ നേരെ വന്നിട്ട് പറയുന്നു, അതേ ചന്ദ്രബോസേ, എന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ട് ഞാൻ പേടിച്ചില്ല. പക്ഷേ എന്റെ മകന്റെ ദേഹത്ത് നീ കൈവച്ചപ്പോ ഞാൻ ശരിക്കും പേടിച്ചു. അതാണ് അതാണ് എന്നൊക്കെ ചന്ദ്രബോസ് പേടിച്ചത് എന്റെ മകനെ ഓർത്തല്ല ചന്ദ്രബോസേ, നിന്നെ നിന്റെ പോലീസുകാരെയും ഓർത്താടാ. വിഷ്ണു നിങ്ങൾക്ക് വിധിക്കാൻ പോകുന്ന ആ ശിക്ഷയെക്കുറിച്ച് ഓർത്താണ്. ഇത് കേട്ട് ചന്ദ്രബോസ് പറയുന്നു, സത്യഭാമയ്ക്ക് ഡയലോഗിന് പഞ്ഞമുണ്ടാകില്ലല്ലോ, കാലം മാറി സത്യഭാമേ. രാജഭരണവും മാടമ്പിത്തരമൊന്നും ഇനി ഇവിടെ ചെലവാവില്ല. പാണ്ഡനായുടെ പല്ലില് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അത് നായ തനിയെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നാട്ടുകാർ സംഘടിച്ച് പേപ്പട്ടിയാണെന്നോർത്ത് തല്ലിക്കൊല്ലും. ദേ ആ സൈസ് ഒരെണ്ണം അകത്ത് കിടക്കുന്നതെന്നും ചന്ദ്രബോസ് പറയുന്നു. അർജുൻ വന്നിട്ട് പറയുന്നു, ചന്ദ്രബോസേ, ഇതിനെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഓ പറഞ്ഞോളാം വക്കീലെ, ഇവിടെ തൊട്ടാ പൊള്ളുന്ന ഏമാന്മാരാരെങ്കിലും മുകളിലുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണ് ചന്ദ്രബോസ് കളിക്കാൻ ഇറങ്ങിയത്. ഇതെന്റെ ഒരു വാശിയായിരുന്നു സത്യഭാമേ. ഒരു മന്ത്രിയെ കൊണ്ടുവന്ന് നിങ്ങൾ അന്നിവനെ ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ? അന്ന് നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞത്? നിങ്ങളുടെ മകന്റെ ദേഹത്ത് ഒരു നുള്ള് പൂഴി വീഴാൻ സമ്മതിക്കില്ലെന്നോ? അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ എന്നെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കളയുമെന്നോ? നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണോന്ന് ഞാൻ അന്നേ മനസ്സിൽ വിചാരിച്ചതാ. എന്റെ ലോക്കപ്പിൽ എന്റെ കസ്റ്റഡിയിലാണ് അവനിപ്പോ. വേണമെന്ന് വെച്ചാ ഒരു നുള്ളല്ല, ഒരു ലോഡ് പൂഴി കൊണ്ടുവന്ന് അവന്റെ പുറത്ത് ഞാൻ തട്ടും. നിങ്ങളെന്നെ ഷേവ് ചെയ്ത് കളയോ? ഇത് കേട്ട് അർജുൻ വീണ്ടും ദേഷ്യത്തോടെ ബോസിനോട് പറയുന്നു, മൈൻഡ് your words. ഡാ പോലീസുകാരുടെ നാവിൽ ഇത്രയും നല്ല വാക്കുകളൊക്കെ വരൂ വക്കീലേ. അത് ഏത് കോടതിയെ പഠിപ്പിക്കാൻ വന്നാലും ഈ സ്റ്റേഷന്റെ പടി ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ എനിക്കെതിരെയുള്ള ആയുധങ്ങൾ സ്വരുക്കൂട്ടി കോടതിയിലേക്ക് പായുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ആ ആ കൂട്ടത്തിൽ ഒരു കേസും കൂടി ആയാലും അധികമാവില്ലടോ. പക്ഷേ ഇപ്പോ ഇവിടെ നടന്നതിന്റെ തിരക്കഥ നേരത്തെ റെഡിയാണ്. സ്റ്റേഷൻ ആക്രമണം, പോലീസ് സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് സൃഷ്ടിച്ച് യൂണിഫോമിൽ നിൽക്കുന്ന പോലീസുകാർക്കെതിരെ കയ്യാങ്കളി, കഥയും കഥാപാത്രവും ഒക്കെ എഴുതി ചേർത്ത് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടും എഴുതി. ഇനിയിപ്പോ സമയം കൂടി ചേർത്താ മതി. സത്യഭാമ വീണ്ടും ബോസിനോട് പറയുന്നു, സമയം കൃത്യമായിട്ട് ഓർത്ത് വെച്ചോണേ, ഇവിടെ അങ്ങോട്ട് നിന്റെ നാശത്തിന്റെ സമയമാ. ഈ നിമിഷം ഓർത്ത് ജീവിതകാലം മുഴുവനും നീ ഖേദിക്കും. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമയുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുകയാണ് ബോസ്, അതും കളിയാക്കുന്ന രീതിയിൽ. വിഷ്ണുവിനെ ഒന്നുകൂടി ഒന്ന് നോക്കുകയാണ് സത്യഭാമ. എന്നിട്ട് ബോസിനെ ദേഷ്യത്തിൽ ഒന്ന് നോക്കിയിട്ട് അർജുനെ വിളിച്ച് പുറത്തേക്ക് പോവുകയാണ് സത്യഭാമ.
ശേഷം സത്യാമ്മയും അർജുനും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അവിടെ നിന്ന് ഒരു കോൺസ്റ്റബിൾ ചോദിക്കുന്നു, ആശാൻ ആശാനെ അവര് വിട്ടില്ല അല്ലേ? ഇനി എന്ത് ചെയ്യാനാ സാറിന്റെ പ്ലാൻ? അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണമെന്ന് നിയമമുണ്ടല്ലോ എന്ന് അർജുൻ പറഞ്ഞപ്പോൾ ആ കോൺസ്റ്റബിൾ പറയുന്നു, അത് അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് നിർബന്ധമുണ്ടോ സാറേ? പോലീസിനെ കസ്റ്റഡിയിൽ വെക്കാനും പിഴിയാനും എന്തെല്ലാം വഴികളുണ്ടെന്ന് സാറിന് അറിയില്ലേ? എന്തായാലും ആശാനെ ഉടനെയൊന്നും ഇവര് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ എത്തിക്കാൻ പോകുന്നില്ല. അതിനല്ലേ കോടതി അവധിയുള്ള ദിവസം നോക്കി കസ്റ്റഡിയിലെടുത്തത്. എന്റെ ചെറിയ ബുദ്ധിയിൽ ഒരു കാര്യം തോന്നുന്നുണ്ട് വക്കീലെ. കളക്ടറല്ലേ സത്യാമ്മയുടെ തോക്കിന്റെ ലൈസൻസ് റദ്ദാക്കിയത്? അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും കളക്ടർ വിചാരിച്ചാൽ റദ്ദാക്കിയ ലൈസൻസ് വീണ്ടും അനുവദിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ലൈസൻസ് ഇല്ലാത്ത ഒരായുധം സൂക്ഷിച്ചു എന്നൊരു കേസ് കിടക്കില്ലേ എന്ന് അർജുൻ ചോദിക്കുന്നു. കളക്ടർ വിചാരിച്ചാൽ അതിൽ നിന്ന് ഒഴിവാക്കി തരാൻ പറ്റും, സത്യാമ്മയല്ലേ ചെയ്യുന്നതെന്നും ആ കോൺസ്റ്റബിൾ പറയുന്നു. അർജുൻ വാ എന്ന് പറഞ്ഞ് സത്യാമ്മ അർജുനെ വിളിക്കുന്നു. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ എന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞിട്ട് അർജുൻ കാറിലേക്ക് കയറി. കൂടെ സത്യാമ്മയും. അല്ല, ഇനി നമ്മൾ എങ്ങോട്ടാണെന്ന് അർജുൻ സത്യാമ്മയോട് ചോദിച്ചപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട് കളക്ടറിലെ കളക്ടറേറ്റിലേക്ക്. ശേഷം കാണിക്കുന്നത് ശാലിനിയെ കാണാൻ ശാലിനിയുടെ ഗസ്റ്റ് ഹൗസിൽ വന്നിരിക്കുകയാണ് കുറുപ്പ് സാറ്. ശാലിനിയാണെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഓൺലൈൻ മീറ്റിംഗിലും കുറുപ്പ് സാറിനെ പരിചരിക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ഒരു കുറവും വരാതെ നോക്കണമെന്നും പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നു. കളക്ടറുടെ പേഴ്സണൽ അസിസ്റ്റന്റ് തേൻമൊഴിയെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ശാലിനിയെ കണ്ടപാടെ കുറുപ്പ് സാർ എണീറ്റ് നിൽക്കുന്നു. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ശാലിനി. കുറുപ്പ് സാറേ എന്ന് പറഞ്ഞ് കുറുപ്പ് സാറിന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ശാലിനി. മോളെ എന്ന് സ്നേഹത്തോടെ കുറുപ്പ് സാറും വിളിക്കുന്നുണ്ട്. മോളെ, മോളെ പോലെ വലിയൊരാള് വലിയൊരാള് എന്ന് കുറുപ്പ് സാറ് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, വലിയൊരാളോ? ഞാനിപ്പോഴും ചെറിയ ആള് തന്നെയാ. ശാരദാമ്മയുടെ കൈവിരൽ തുമ്പ് പിടിച്ച് ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു തരുന്ന ഗുരുനാഥൻ അത്ഭുതത്തോടെ നോക്കി നിന്ന ആ അഞ്ചു വയസ്സുകാരി. സാറെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. പറഞ്ഞാൽ അതൊരു വലിയൊരു കഥയാണ്. എൻ്റെ ഒരു പഴയ ശിഷ്യനുണ്ട് ഇവിടെ, വിദ്യാധരൻ എന്ന് പറയും. അവന്റെ മകന്റെ മകളുടെ കല്യാണത്തിന് വരണം എന്ന് ഒരേ നിർബന്ധം. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് റോഡിലൂടെ പോകുമ്പോൾ മതിലുകൾ നിറയെ മോളുടെ പടം വെച്ച പോസ്റ്റർ. അതൊക്കെ തമിഴിലായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ തമിഴ് അറിയാവുന്ന ഒരാളെ കൊണ്ട് വായിച്ചു കേട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തത്. വർഷങ്ങളായി വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന ചക്കരക്കൊടിയിൽ കുടിവെള്ളം എത്തിച്ച മധുര ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവിന് അനുമോദനങ്ങൾ. ചക്കരക്കുടിക്കാരുടെ മനസ്സെല്ലാം നിറഞ്ഞത് ഈ കുറുപ്പ് സാറിന്റെ കണ്ണാണ് മോളെ നിറഞ്ഞത്. പാവങ്ങളെ മറന്നില്ലല്ലോ നീ. ഇത് കേട്ട് ശാലിനി പറയുന്നു, അവിടെ കുറച്ച് പാവങ്ങളുണ്ട് കുറുപ്പ് സാറേ. സർക്കാരിന്റെ ഔദാര്യത്തിനും സൗജന്യത്തിനും കാത്തുകെട്ടി കിടക്കേണ്ടി വരുന്ന പട്ടിണി പാവങ്ങൾ. ഈ കാലത്തിനിടെ അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. മനസ്സിലായി, ഒന്നും കാണാതെ മോൾ ഒന്നും ചെയ്യില്ലല്ലോ എന്ന് കുറുപ്പ് സാറ് പറയുന്നു. മറ്റു ഒരു സ്ത്രീ അവിടേക്ക് വന്നിട്ട്, ഒരു ജോലിക്കാരി അവിടേക്ക് വന്നിട്ട് കഴിക്കാൻ പറയുന്നുണ്ട്. സാറിന് എന്താണ് കഴിക്കാനെന്ന് ശാലിനി ചോദിച്ചപ്പോൾ കുറുപ്പ് സാറ് പറയുന്നു, അയ്യോ ഒന്നും വേണ്ട മോളെ, സദ്യ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. യാദൃച്ഛികമാണല്ലോ ഈ കൂടിക്കാഴ്ച, ഒരുതരം വനമാസമായിരുന്നല്ലോ. എന്നെങ്കിലും നേരിൽ കാണാമെന്ന ഒരു പ്രതീക്ഷയുടെ തിരുനാളം ഉണ്ടായിരുന്നോ മനസ്സിൽ? അതും സാധിച്ചല്ലോ. എങ്കിലും നേരിട്ട് കാണുമ്പോൾ ചോദിക്കാൻ കാത്തുവച്ചൊരു ചോദ്യമുണ്ട് മനസ്സിൽ. എന്തിനു വേണ്ടിയായിരുന്നു ഈ ഒളിച്ചോട്ടം? ദൈവത്തെ പറ്റിക്കാൻ. നാട് വിട്ടതോടെ ഇതുവരെയുള്ള ജീവിതം നമുക്ക് മറക്കാം, ഒന്നേനെ തുടങ്ങാം. ദൈവം മനുഷ്യനെ ഒരു ജീവിതമേ തന്നിട്ടുള്ളൂ. ഒരു തരത്തിൽ ഭാഗ്യവും മറ്റൊരു തരത്തിൽ ദൗർഭാഗ്യവുമാണ് അത്. ദൈവം തന്ന ഒരു ജീവിതം നമ്മൾ പകുതിക്ക് വെച്ച് മറച്ചു വെച്ചിട്ട് ആദ്യം മുതലേ ജീവിക്കാൻ തുടങ്ങുന്നു. അതാണ് പറഞ്ഞത് ദൈവത്തെ പറ്റിക്കാൻ ആണെന്ന്. ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ ചോദിക്കാണ്, എന്തിനായിരുന്നു എന്ന് വീണ്ടും കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടെ നിന്ന് ആ കുട്ടിയുടെ നേരെ ശാലിനി ഒന്ന് നോക്കി. അങ്ങനെ ആ കുട്ടി അങ്ങ് പോയി. ശാലിനി പറയുന്നു, പണ്ട് കുറുപ്പ് സാർ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തി കഴിയുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് വലിയൊരു ചോദ്യത്തിലായിരിക്കുമെന്ന്. ആ ചോദ്യത്തിന് ഉത്തരവും ഉണ്ടാകില്ല. ശരി, അതങ്ങനെ നിൽക്കട്ടെ. കഴിഞ്ഞതെല്ലാം മറന്നു എന്ന് പറഞ്ഞല്ലോ, എന്നാലും ചിലതൊക്കെ ഓർമ്മിപ്പിക്കാതെ നിവൃത്തിയില്ല മോളെ. പഴയ പ്രതാപമൊന്നും ഇപ്പോ സത്യഭാമയ്ക്കില്ല. നാല് ചുറ്റും നിന്നും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് ശത്രുക്കൾ. ആ സമയത്ത് എമർജൻസി ഫയലുമായി ഒരാളെത്തി. അത് ശാലിനി പരിശോധിക്കുന്നു. ഒപ്പിട്ട് കൊടുത്തയക്കുകയും ചെയ്തു. കുറുപ്പ് സാറ് പറയുന്നു, കുറുപ്പ് ഞാൻ പറഞ്ഞു വന്നത് അത്രയും പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, കുറുപ്പ് സാറ് പറയാൻ പോകുന്നതിന്റെ ഉള്ളടക്കം എനിക്ക് വായിക്കാൻ പറ്റും. സാഹചര്യവുമായി ഏറ്റവും അധികം പൊരുത്തപ്പെടാൻ സാഹ സാധിക്കുന്ന ജീവി മനുഷ്യനാണെന്നാണ് എൻ്റെ അറിവ്. ഓരോരുത്തർക്കും വാഴാനും വീഴാനും ഓരോ കാലങ്ങളുണ്ടാകും. രണ്ടായാലും അതുമായി പൊരുത്തപ്പെടേണ്ടി വരും. കഥാപാത്രങ്ങൾ മാറുന്നതിനനുസരിച്ച് കഥയും മാറും. അത് ദൈവനിയോഗമാണ്. എനിക്ക് തോന്നുന്നത് നമ്മളേക്ക് ജീവിക്കാനുള്ള കഥ ദൈവം നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടെന്ന. അത് മാറ്റാനും തിരുത്താനും നോക്കുന്ന നമ്മൾ വെറും വിഡ്ഢികളാണ്. പുതിയൊരു സാഹചര്യത്തോ സ്ഥലത്തോ നമ്മൾ എത്തിപ്പെടുമ്പോൾ നമുക്ക് ആദ്യം അസ്വസ്ഥതയാണ് അനുഭവപ്പെടുന്നത്. കുറച്ചു കാലം അതുമായി പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഇവിടെ നേരത്തെ വന്ന് എത്തേണ്ടതായിരുന്നു എന്ന്, നമ്മളെ ഇവിടെയായിരുന്നു ആവശ്യമെന്ന്. കുറുപ്പ് സാറേ, എനിക്കിപ്പോൾ തോന്നുന്നത് ഇവിടെയാണ് എന്നെ ഇപ്പോൾ ആവശ്യമെന്നാണ്. അവിടേക്ക് പി എ വന്നിട്ട് പറയുന്നു, മേഡം മീറ്റിംഗ് മിനിസ്റ്റർ എന്നൊക്കെ. ഒരു അഞ്ച് മിനിറ്റ് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ മേഡം മിനിസ്റ്റർ വെയിറ്റിംഗിലാണെന്ന് വീണ്ടും പറയുകയാണ് പി എ. എന്നാ ഞാൻ ഇറങ്ങാണ് മോളെ എന്ന് കുറുപ്പ് സാറ്. അയ്യോ സാറ് തിരക്കിട്ട് പോവുമൊന്നും വേണ്ട, മീറ്റിംഗിൽ വേറെ ആൾക്കാരുണ്ട്, അവരത് തുടങ്ങി വെച്ചോളുമെന്ന് ശാലിനി. എന്നാലും മിനിസ്റ്ററെ വെയിറ്റ് ചെയ്യിക്കേണ്ട മോളെ, അവരുടെ സമയത്തിന് വിലയുള്ളതല്ലേ. എനിക്കാണെങ്കിൽ പുതിയ കാര്യങ്ങൾ പറയാനുള്ളതെന്ന് കുറുപ്പ് സാറ്. അതിപ്പോ കുറുപ്പ് സാർ ഇവിടം വരെ വന്നിട്ട് പെട്ടെന്നിങ്ങനെ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ കുറുപ്പ് സാറ് പറയുന്നു, ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നതല്ലല്ലോ, മുൻകൂട്ടി അറിയിക്കാനും പറ്റിയില്ല. പിന്നെ മോളുടെ സമയത്തിന് വിലയുണ്ട്. മോള് പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് പേർക്ക് മോളെ ആവശ്യമുണ്ട്. അന്ന് ശാരദാമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ചു നടന്ന അഞ്ചു വയസ്സുകാരി അല്ലല്ലോ മോളിപ്പോ. ഒരുപാട് ബാധ്യതകളും ഉത്തരവാദിത്വവും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു തന്നതിനേക്കാൾ കൂടുതൽ പാഠങ്ങൾ മോള് പഠിച്ചു. എന്നാ ഞാനങ്ങോട്ട് എന്ന് പറഞ്ഞ് കുറുപ്പ് സാർ ഇറങ്ങാൻ പോകുന്നു. സാർ കാറിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് ശാലിനി പറഞ്ഞപ്പോൾ കുറുപ്പ് സാർ പറയുന്നു, അയ്യോ വേണ്ട, ശീലമില്ല, നടക്കാൻ പറ്റുന്ന കാലത്തല്ലേ നടക്കാൻ പറ്റുമോ, കിടപ്പിലായി കഴിഞ്ഞാൽ ആളും ആരും ഉണ്ടാവില്ലല്ലോ.
മോളെ, ദൈവത്തെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്? പക്ഷേ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തെയാണോ അതോ സ്വന്തം മനസ്സാക്ഷിയാണോ എന്ന് നേരം കിട്ടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് കേട്ട് ശാലിനിക്ക് വിഷമമാകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.